യ്യടക്കണത് പൂമാല മനസ്സിലായോ ഞാനൊരു കാര്യം പറയാൻ കേട്ടോ എന്ത് എനിക്കിത് ഭയങ്കര അലർജി ആയിട്ട് വരുന്നുണ്ട് എന്നത് ഈ സാധനം ഇത് മാറ്റിയിട്ട് ഒരു വെള്ളി മേടിച്ചിട്ടോ സ്വർണത്തിന്റെ ആയാലോ സ്വർണം നല്ല കാശാവത്തില്ലേ ഒത്തിരി പൈസ ആവത്തില്ലേ കോടതി കോടതി കൊല്ലത്തേ ഒരു വാഴകല മോട്ടിച്ച് എന്നെ സാറേ അതല്ല നിന്റെ കോടതി കൊല്ലത്തേ അങ്ങോട്ടാ കൊണ്ടുപോണത് എന്റെ എന്നെ നല്ല കൊണ്ടുപോയില്ലെങ്കിൽ എന്റെ പേരെടുത്ത് ആ ഞാനൊന്നും പറയേ സാറിന് ഒരു കാര്യം അറിയാവോ ഞാൻ അറിയാവോട്ടെന്ന് സാറിന് അറിയാവോ എന്റെ മരുന്ന് മേടിക്കാനാണ് മയക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടി വാഴക്കൊല എല്ലാം മോട്ടിക്കേണ്ടത് പിന്നെ മായക്ക മരുന്നല്ല എന്റെ ഭാര്യ മായക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടിട്ടാണ് സാറാ ഞാൻ അതിന്റെ എന്താ പറ്റിയ എവിടെ പോണ്ട തുപ്പി തുപ്പല്ലേ ബിധിമ്പ് ആ ബിദിമ്പിം അതായത് ഒരാഴ്ചയായിട്ട് അതൊരു മൂല കയറി ഭാര്യ ഒരാഴ്ചയായിട്ട് മിണ്ടുന്നില്ലേ ഒരാടുന്നില്ല നീ അതിന് എന്തിനാണോ മരുന്ന് മേടിച്ചു കൊടുത്തത്

ൾ ബിന്ദ്രണ്ട് അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് നിന്നു കോടതി ഹാജരാക്കേണ്ട ചാർജ് അപ്പം അവളെ കാണുന്നില്ലാത്ത എന്താണെന്ന് അതിന്റെ ഒക്കെ വല്ല ആവശ്യമുണ്ടോ നമ്മൾ കോടതി കേറന്ന് ഞാൻ തീരുമാനിക്കും കേട്ടോ നീ എനിക്ക് ബിന്ദു താമസിലോന്നിങ്ങനെ സാറേ ഭയങ്കര ഒരു സംഭവം എന്താണെന്നറിയോ ഞാൻ രാവിലെ രാവിലെ ആണെങ്കിലേ ഞാൻ ചിക്കൻ വെക്കുമായിരുന്നേ അപ്പൊ സവോള ഇങ്ങോട്ട് എടുത്തു വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യുവല്ലോ എന്റെ വിരലും മുറിഞ്ഞു സാറേ പോരങ്ങ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ടീറ്റി എടുത്തു വീട്ടിലില്ലായിരുന്നു എന്ത് ടീറ്റി അല്ല സാറേ ഇൻജെക്ഷൻ ഇൻജക്ഷൻ എടുക്കും അയ്യോ എന്റെ ദൈവം വേദന എടുക്കൂല്ലേ അയ്യോ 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 ഞാൻ ഞാൻ ഒന്ന് വാഷ്റൂമിൽ പോയിട്ട് ഓടി വരാം കേട്ടോ എന്റെ തൊപ്പ് എവിടെ ഓ അവിടെ വെച്ചു അല്ലേ പിന്നെ തോന്നി അങ്ങനെ അങ്ങനെയൊന്നുമില്ല എനിക്ക് മനസ്സിലായി ഈ വെപ്രാളം വേവലാതി ഒരു പരവേശം കണ്ടപ്പോ എനിക്ക് സംഭവം എനിക്ക് മനസ്സിലായി പക്ഷെ പറഞ്ഞിട്ടില്ല എങ്ങനെ എനിക്ക് ഇഷ്ടമാണ് പക്ഷെ പറഞ്ഞിട്ടില്ല എന്റെ പൊന്ന് മരമണ്ട സാറി പ്രേമം തുറന്ന് പറഞ്ഞിട്ടില്ലേ പറഞ്ഞിട്ടില്ലേ എനിക്ക് അറിഞ്ഞുകൂടാ നീ വന്നേ പറയാത്ത പ്രണയവും അഴിച്ചുവിട്ട പട്ടവും ഒരുപോലെ ഇത് എവിടെ പോയി വീഴുന്നു ആറ തലമുണ്ടെ പറയാൻ പറ്റില്ല അതുകൊണ്ട് പ്രണയം പറയണം അല്ല അത് എങ്ങനെ പറയൂന്നുള്ള ഈ ആറാറടി പൊക്കം മാത്രം പോരാ വേണം പറയണം തലക്ക് താഴ്ത്താമസം കൊണ്ടുപോകാം ഇപ്പൊ പറഞ്ഞ നടക്കും

കേട്ടില്ലായിരുന്നു പാട്ട് കേട്ടോണ്ടിരിക്കുന്ന ശരി എങ്ങനെ പറയൂടാതൊക്കെ മോശ അവള് ആദ്യം പ്രതികരിച്ചു കണ്ടില്ലേ എന്നൊരു കാര്യം ചെയ്യാൻ പെണ്ണുങ്ങളെ വളച്ചിടാൻ വേണ്ടി ഏറ്റവും മെയിൻ ഐഡിയ എന്ന് പറഞ്ഞാല് പിന്നെ പാട്ടുപാടും ഈ ഒറ്റ സംഭവം മതി നിങ്ങൾക്ക് അവളെ ഒരു പാട്ടോ ഓ ടെസ്റ്റ് അടിച്ചേക്കാറാ ജലദോഷം ജലദോഷം ഉണ്ടോ അല്ല ഹിന്ദി പിടിച്ചതാ വേണ്ട മലയാളം പിടിച്ചാ മതി ആണോ നല്ല റൊമാൻസ് തോന്നുന്ന പാട്ട് ചന്ത കാച്ചക്ക് പാടാൻ പോണേ പറഞ്ഞോ സാറേ അല്ല പാട്ട് ഇഷ്ടമാണോ ബിന്ദുവിന് എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ് എന്റെ ബ്ലഡിൽ അരിഞ്ഞു കയറുന്നേക്കോ സാറേ ഗാനം ഭയങ്കര ഈ രണ്ടു വർഷം ഒരു മൂളി പാട്ടുകൂടി ഞാൻ കേട്ടിട്ടു സാറേ അല്ല അത് നമ്മുടെ ഫീൽഡ് എന്നാ എനിക്ക് വേണ്ടി ഒരു പാട്ട് ഇപ്പൊ ഇഷ്ടമാണോ എനിക്ക് ഭയങ്കരായിട്ട് ഇഷ്ടേ പാടാവേ ആ എഴുതിയതാരാണ് സുജാത നിന്റെ നിന്റെതാറേ പാടിയതാണ് അല്ലേ എഴുതിയവരുടെ പേരൊക്കെ അല്ലേ പറഞ്ഞത് സുജാത എഴുതിയേ സാർ പാടാൻ പോഴുതാണ് പിന്നെ ചമ്മണമായിരുന്നു പാടാൻ അറിയാൻ പറയുന്നില്ലായിരുന്നു ഞാനൊരു കാര്യം ചെയ്യാം ഞാൻ തുറന്നു പറയണില്ല ഞാൻ കേസ് വിട്ടേര്

എന്താ സാറേ കാര്യം പറയാൻ പാട്ട് പാട്ട് വന്നാണോ അല്ലല്ല നിർത്തി പറയാട വസന്തയുടെ തല വസന്തയുടെ ഹൃദയ പൂങ്കാവനത്തിലെ വസന്തകാലത്തിലേക്ക് ക്ഷണിച്ചോട്ടെ ഓക്കെ ബിന്ദു ഇനി ഒട്ടും താമസിപ്പിക്കുന്നില്ല ഞാൻ കാര്യത്തിലേക്ക് അടക്കാണ് നമുക്ക് പ്രതിദിനെ കൊണ്ട് കൊല്ലത്ത് പോകണ്ടാണ് അതുപോലെ തന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് ഈ കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല വസന്ത കാലത്തിൽ എന്റെ ഹൃദയത്തിൽ താമസിക്കുന്ന ബിന്ദുവിനെ ഹൃദയ എന്താണ് ഐ ലവ് യു അത്രേ ഇത്രേ ഇത്രയുള്ളൂ ഈ മേഡത്തിന് ഈ സാറിന് ഭയങ്കര ഇഷ്ടമാണ് കല്യാണം കഴിക്കാൻ പറയാൻ ഈ നെരിപിരി താല്പര്യം മനസ്സിലായോ അല്ല ഞാനത് അറിയാതെ രണ്ട് വർഷം നമ്മൾ ഒരേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നവരാ അന്നൊന്നും സാറിന് എന്നോട് ഇത് പറയാമയായിരുന്നു അല്ലേ എന്നിട്ട് ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോഴാണ് സാറിന് ഇത് പറയാൻ തോന്നിയത് സാർ എത്ര നാളുകൊണ്ട് ഇത് പറയും പറയാം പറയാം ഞാനിങ്ങനെ കാത്തിരിക്കുമായിരുന്നു സാറേ െ തലപ്പെട്ട് കേറാൻ നോക്കിയത് സാറേ എനിക്ക് സാറിന് ഭയങ്കര ഇഷ്ടമായിരുന്നു സാറേ സർവീസിൽ ബുക്കിൽ ഒപ്പിടാൻ വന്നപ്പോ തന്നെ സാറിന്റെ ആ നോട്ടം കണ്ടപ്പോഴേ എനിക്ക് സാറിന് ഞാനങ്ങ് വീണ് സാറേ സാറ് ആണുങ്ങളല്ലേ ആദ്യം പറയണ്ട പെണ്ണുങ്ങളാണോ മുൻകൈ എടുത്ത് പറയുന്നേ ആണല്ലേ ആറ് പറയുന്ന വിചാരിച്ച് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവായിരുന്നു ഏതായാലും സന്തോഷമായി ഒരു കള്ള മുഖാന്തരം നമുക്കൊരു ഇത് നമ്മുടെ കാര്യങ്ങൾ തുറന്ന് പറയാൻ പറ്റിയല്ലോ സംഭവം നടത്തി തരാങ്ങിന്റെ കാര്യങ്ങളൊന്നും

വീട്ടിൽ പറയണേ അച്ഛനോട് പറയണം നിങ്ങൾ എത്ര പേര് വരും സാറേ ഞങ്ങളൊരു നൂറ് പേരൊക്കെ വരാവേ അല്ല പെണ്ണ് പെണ്ണ് കാണാൻ കാണാൻ വേണ്ടി വേണ്ടി എത്ര പേര് വരും ഞാൻ കണ്ടല്ലോ ഇനി കാണാൻ അച്ഛനും അമ്മയ്ക്ക് കാണാണ്ടായി സാറേ എല്ലാവർക്കും അയ്യോ എനിക്ക് ഇഷ്ടപ്പെടാത്ത എനിക്കിഷ്ടപ്പെടും പിന്നെ ഉറപ്പാണേ സൗന്ദര്യങ്ങനെ വകഞ്ഞൊഴുകാ എന്റെ ബിന്ദു ബിന്ദു നോക്ക് സാറേ സാറേ ഇങ്ങനെ ഇങ്ങനെ പ്രേമം കളിച്ചോണ്ട് കണ്ടോ എന്നെ എനിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ പറയാൻ വേണ്ടി നീ അല്ലേ എന്റെ പോയി അല്ല പൊന്നാവിന് നിന്നെ വില കഴിച്ചു വിട്ടല്ലോ നീ ഓടിപ്പോയെന്നാ ഞങ്ങൾ വിചാരിച്ച എന്റെ ആവശ്യത്തെ കാര്യങ്ങൾ ചിന്തിക്കരുത് ഇതായി പിടിച്ചേ ആ എഴുതി പിടിച്ചേ ആ ഇതങ്ങോട്ട് അത് കൈമാറാ നീ നീ എന്റെ സാറേ ഇതുവരെയുള്ള എല്ലാ സ്കിറ്റിനകത്തും എല്ലാ കഥയിലും ക്ലൈമാക്സിൽ പോലീസുകാരെ പഠിച്ച് കള്ളന്മാര് ഓടിപ്പോ ആ പതിവ് തെറ്റിക്കാൻ വേണ്ടിട്ടാ ഞാൻ ഈ പരിപാടി കാണിച്ചത് ഒരു ക്ലീശ കള്ളനാവാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല ഞാൻ പൊക്കോട്ടെ